പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാൽ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടുന്ന അമ്മയുടെ പ്രിയപ്പെട്ട മക്കളെ, അമ്മയുടെ സ്നേഹം ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. അമ്മ ഏറ്റവും കൂടുതൽ നമ്മെ സ്നേഹിക്കുന്നു. അമ്മയുടെ സ്നേഹത്തെക്കാൾ ഉപരിയായ സ്നേഹം അമ്മയ്ക്ക് നമ്മൾ കൊടുക്കുമ്പോൾ അത് സ്വർഗത്തിന് വലിയ ആനന്ദമാണ്. കാരണം പുത്രൻ തന്റെ മരണത്തിന്റെ തൊട്ടടുത്ത നിമിഷം നമ്മെ സ്നേഹിക്കാനും നമ്മൾക്ക് സ്നേഹിക്കാനും തന്ന ഒരമ്മയാണ് പരിശുദ്ധ അമ്മ. ഈ മെയ് മാസം വണക്കത്തിന്റെ 8-ാം ദിവസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ ഒരു സ്നേഹം ഉള്ളിൽ വെച്ചുകൊണ്ട് അമ്മയോട് ചേർന്ന് അമ്മ പറഞ്ഞ വാക്യത്തെ ധ്യാനിക്കാനായി നമുക്ക് ശ്രമിക്കാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 48-ാം വാക്യത്തിന്റെ രണ്ടാം ഭാഗം നമ്മൾ ധ്യാനിക്കുകയാണ്. ഇതാ ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ഇതാ ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. പരിശുദ്ധ അമ്മ പറയുകയാണ്, ഉള്ളിന്റെ ഉള്ളിൽ ഒരാത്മ സന്തോഷം അനുഭവിച്ചിട്ട് ആ സന്തോഷത്തിന്റെ പൂർണ്ണത എന്ന നിലയിൽ പരിശുദ്ധ അമ്മ പറയുന്നു, ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. എന്താണ് അതിനുള്ള കാരണം? ഈ പരിശുദ്ധ അമ്മയെ ഭാഗ്യവതി എന്ന് സകല തലമുറകളും പ്രകീർത്തിക്കണമെങ്കിൽ അതിന് പ്രധാന കാരണം സ്വർഗത്തിന്റെ മുമ്പിൽ ഇതാ കർത്താവിന് ദാസി എന്ന് പറഞ്ഞിട്ട് സ്വർഗം എന്ത് തന്നാലും അത് ഞാൻ സ്വീകരിക്കുമെന്ന ബോധ്യത്തോടുകൂടി ശിരസ് കുമ്പിട്ട് നിന്നു. അവളിലേക്ക് സ്വർഗം തന്റെ നിക്ഷേപം വർഷിച്ചു. ഈശോ അവളുടെ ഉദരത്തിൽ ജന്മമെടുക്കുകയാണ്. നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ആ ഉദരത്തിൽ വഹിച്ച ശിശുവിനെയും കൊണ്ട് എലിസബത്തിന്റെ ഭവനത്തിലേക്ക് ചെല്ലുന്ന സമയത്ത് മറിയം പാടുന്ന മനോഹരമായ സ്തോത്രഗീതമാണിത്. ഇതാ ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. കാരണം എന്റെ മഹത്വം കണ്ടോ എന്റെ സൗന്ദര്യം കണ്ടിട്ടോ ഒന്നുമല്ല എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കുന്നത്, മറിച്ച് എന്റെ ഉള്ളിൽ പേറുന്ന പുത്രനായ ഈശോയുടെ സാമീപ്യം എന്നെ ഭാഗ്യവതിയാക്കി മാറ്റുന്നു. ലോകം മുഴുവൻ എന്നെ സ്നേഹിക്കുന്ന, എന്നെ ആദരിക്കുന്ന, എന്നെ ബഹുമാനിക്കുന്ന, എന്നെ മധ്യസ്ഥയും മാതൃകയുമായി കരുതുന്നതിനെ ഓർത്ത് അമ്മ മുൻകൂട്ടി പറഞ്ഞ വാക്യമാണിത്. ഇതാ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും.
അതേ പ്രിയമുള്ളവരെ, ഈ മെയ് മാസ വണക്കത്തിന്റെ 8-ാം ദിവസത്തിലൂടെ കടന്നു പോകുമ്പോൾ പരിശുദ്ധ അമ്മ നമുക്ക് നൽകുന്ന ഒരു സന്ദേശവും മാതൃകയും ഇത് തന്നെയാണ്. നിങ്ങളും ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമായിട്ട് മാറും. എപ്പോഴാ? സ്വർഗത്തെ മഹത്വപ്പെടുത്തി സ്വർഗത്തിന് വേണ്ടി ജീവിക്കുമ്പോ, സ്വർഗത്തിന് വേണ്ടി ജീവനും ജീവിതവും സമർപ്പിക്കുമ്പോഴാണ്. ഈശോ പത്രോസ്ലീഹായെ നോക്കി പറഞ്ഞ മനോഹരമായൊരു വാക്യമുണ്ടല്ലോ, യോനായുടെ പുത്രനായ ശിമയോനെ നീ ഭാഗ്യവാൻ. എങ്ങനെയാ പത്രോസ്ലീഹ ഭാഗ്യവാനായിട്ട് മാറിയത്? ഈശോയുടെ നാവിൽ നിന്ന് ഭാഗ്യവാൻ എന്നുള്ള വാക്യം കേട്ടത് എപ്രകാരമാണ്? അവൻ സ്വർഗത്തെ മഹത്വപ്പെടുത്തിയപ്പോഴാ. ഞാൻ ആരാണ് എന്ന ചോദ്യത്തിന് നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ് എന്ന് പത്രോസ്ലീഹ പറഞ്ഞപ്പോ ഈശോ പറഞ്ഞു, നീ ഭാഗ്യവാൻ. പത്രോസ്ലീഹ പറഞ്ഞതേ ഉള്ളൂ, സ്വർഗത്തിന്റെ രഹസ്യം വെളിപ്പെടുത്തി കൊടുത്തതേ ഉള്ളൂ. പ്രിയമുള്ളവരെ, പത്രോസ്ലീഹായിക്ക് ഭാഗ്യവാൻ എന്നുള്ള ആ ഒരു വിളി ഈശോയിൽ നിന്ന് കേൾക്കാൻ ഭാഗ്യം ലഭിച്ചുവെങ്കിൽ ഈ ലോകത്തിൽ ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുമ്പോൾ എനിക്കും നിങ്ങൾക്കും ഭാഗ്യവാനും ഭാഗ്യവതിയും എന്ന സ്വർഗത്തിൽ നിന്ന് പേര് കേൾക്കാൻ പറ്റും. എപ്രകാരമാ? നാം സ്വർഗത്തെ മഹത്വപ്പെടുത്തി ജീവിക്കണം. പരിശുദ്ധ അമ്മ അത് തന്നെയാ നമ്മോട് പറയുന്നത്. ഇതാ ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ആ അമ്മ അമ്മയുടെ കൂടെ നിർത്തിയിട്ട് നമ്മോടും പറയാം, മോനെ മോളെ, നിനക്കും ഭാഗ്യവാനും ഭാഗ്യവതിയുമാകണ്ടേ? ഈ ലോകത്തിലെ സമ്പത്തും സ്ഥാനമാനങ്ങളും അധികാരങ്ങളും ഒക്കെ നേടി ഭാഗ്യവാനും ഭാഗ്യവതിയുമാകുവാനല്ല അമ്മ ആവശ്യപ്പെടുന്നു. മറിച്ച് സ്വർഗത്തിന്റെ ഭാഗ്യവാനും ഭാഗ്യവതികളുമായി മാറണമെങ്കിൽ സ്വർഗത്തെ മഹത്വപ്പെടുത്തി, ഞാൻ സ്വർഗത്തെ എപ്രകാരം മഹത്വപ്പെടുത്തിയോ, ഞാൻ എപ്രകാരം സ്വർഗത്തെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്നുവോ, എപ്രകാരം കർത്താവിന്റെ നാമം വിളിച്ച് അതിനുവേണ്ടി ഞാൻ ജീവിച്ചുവോ, അതുപോലെ എന്റെ മക്കളും ജീവിക്കാൻ ശ്രമിച്ചാൽ നിങ്ങളും ഭാഗ്യവാനും ഭാഗ്യവതികളുമായിട്ട് മാറും. അതേ പ്രിയമുള്ളവരെ, ഈ മെയ് മാസ വണക്കത്തിന്റെ 8-ാം ദിവസം പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റണം. അമ്മേ, അമ്മ ഭാഗ്യവതിയായി മാറിയതുപോലെ ഞങ്ങൾക്കും ഭാഗ്യവാന്മാരും ഭാഗ്യവതികളും ആകണം. അത് ഈ ലോക വസ്തുക്കൾ ലഭിച്ചതിലുള്ള ഭാഗ്യം കൊണ്ടല്ല, മറിച്ച് നിത്യജീവിതമാകുന്ന ആ ഒരു അവസ്ഥ ലഭിച്ചതിന്റെ പേരില്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു ജീവിതം നയിക്കാൻ, സ്വർഗത്തെ മഹത്വപ്പെടുത്തി പുത്രനായ ഈശോയെ മഹത്വപ്പെടുത്തി ജീവിക്കാനുള്ള വരങ്ങളും കൃപകളും അമ്മ ഞങ്ങൾക്കായി ഈശോയിൽ നിന്ന് വാങ്ങിത്തരണമേ. അതിനുള്ള അനുഗ്രഹം ഈ തന്നെ ഞങ്ങൾ പ്രത്യേകമായിട്ട് യാചിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി അമ്മ മധ്യസ്ഥയാകണമേ. ആമേൻ.